നമസ്കാരം. P S C self study സ്ക്വാഡിൻ്റെ എട്ടാമത്തെ ദിവസത്തെ വീഡിയോ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Village field assistant, company board L G S, beverage L D മുതലായ പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്ന ഏതൊരു പി എസ് സി പരീക്ഷയ്ക്കും ചോദ്യം ഉണ്ടാകുന്ന മേഖലയാണ്. കാരണം current affairs ആണ്. നമ്മൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലെ current affairs വസ്തുതകളാണ് പഠിക്കാനായിട്ട് പോകുന്നത്. current affairs എല്ലാവർക്കും പഠിക്കാൻ മടിയുള്ളൊരു ടോപ്പിക്കാണ്. അതിൻ്റെ കാരണം എന്താണ്? വാരി വലിച്ച് കുറേയധികം കണ്ടൻറ്റുകൾ പഠിക്കുന്നത് കൊണ്ടാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് വേണ്ട കണ്ടൻറ്റുകൾ മാത്രമാണ് തരുന്നത്. അപ്പോൾ ഈ ഒരു ക്ലാസ് കാണുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഭാഗത്തെ current affairs എല്ലാം തന്നെ മനസ്സിലാകുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. ഈ ക്ലാസ്സുകളുടെ എല്ലാം എക്സാം നമ്മുടെ ടെലിഗ്രാം ചാനലിൽ പോകുന്നുണ്ട്. ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചേക്കാം. അതുപോലെ ഇതുപോലുള്ള ക്ലാസ്സുകൾക്ക് നിങ്ങൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നൂറ് ദിവസത്തെ ക്ലാസ്സുകളും സിലബസ് അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലെ കറണ്ട് അഫയേഴ്സിലേക്ക് പോവാം. ഒരു പെയ്ഡ് ക്ലാസ്സിൽ തരുന്നത് പോലെയുള്ള വസ്തുതകൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്ന് അതിൻ്റെ നോട്ട്സ് അടക്കമാണിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തുടർന്ന് മുന്നോട്ട് പോകാൻ കഴിയത്തുള്ളൂ. ആദ്യത്തെ ചോദ്യം നോക്കിക്കേ. അറുപത്തി മൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ വേദിയാണ് ചോദിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലായിരുന്നു സ്കൂൾ കലോത്സവം നടന്നത്. എന്നാൽ അതിലെ ജേതാക്കളായത് ആരായിരുന്നു? തൃശ്ശൂറായിരുന്നു. അപ്പോൾ തിരുവനന്തപുരത്ത് നടന്ന സ്കൂൾ കലോത്സവത്തിൽ ജേതാക്കളായത് ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ തൃശ്ശൂരാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലെ കാര്യമാണ് പറയുന്നത്. അറുപത്തി മൂന്നാമത് കലോത്സവമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ നടന്നത്. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറൊക്കെ ആകുമ്പോഴത്തേനും ജനുവരി ആയി, ഇപ്പോഴത്തേനും അടുത്ത കലോത്സവം വരും. അപ്പോൾ എങ്കിലും നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ത് ചെയ്യുക? അറിഞ്ഞ് ഇരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഖേൽരത്ന പുരസ്കാരം നേടിയവർ ആരൊക്കെയാണ്? ഖേൽരത്ന പുരസ്കാരം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആരൊക്കെയാണ് നേടിയത് എന്നറിഞ്ഞിരിക്കുക. മനു ഭാക്കർ, ഒന്നാമത്തെ ആൾ മനു ഭാക്കർ ആണ്. ഷൂട്ടിംഗ് താരം മനു ഭാക്കർ ആണ്. അടുത്തത് ചെസ് ചാമ്പ്യനായിട്ടുള്ള ഡി ഗുകേഷിന് ഖേൽരത്ന അവാർഡ് ലഭിച്ചു. ഹർമൻപ്രീത് സിംഗ്, ഹോക്കി ടീം ക്യാപ്റ്റനായിട്ടുള്ള ഹർമൻപ്രീത് സിംഗ്, അതുപോലെ പാരാ അത്ലറ്റ് താരമായിട്ടുള്ള പ്രവീൺ കുമാർ പ്രവീൺ കുമാർ ഇത്രയും പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഖേൽരത്ന പുരസ്കാരം നേടിയവർ. അറിഞ്ഞിരിക്കുക, ഇതിൽ കൂട്ടത്തിൽ പെടാത്തത് ആരാണ് എന്ന രീതിയിലേക്ക് ചോദിക്കാം. മനു ഭാക്കറുണ്ട്, ഡി ഗുകേഷ് ചെസ് ചാമ്പ്യനാണ്, hockey team captain Harmanpreet Singh, para athlete Praveen Kumar തുടങ്ങിയവർക്കാണ് ലഭിച്ചത് എന്ന് അറിഞ്ഞിരിക്കുക. അടുത്ത പോയിന്റിലേക്ക് പോവാം.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അർജുന അവാർഡ് നേടിയ മലയാളി നീന്തൽ താരമാരാണ്? അർജുന അവാർഡ് നേടിയത് സജൻ പ്രകാശാണ് എന്ന് അറിഞ്ഞിരിക്കുക. മലയാളിയായിട്ടുള്ള നീന്തൽ താരമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അർജുന അവാർഡ് നേടിയത്. അപ്പോൾ ഖേൽരത്ന അവാർഡ് പഠിച്ചു, അടുത്തത് അർജുന അവാർഡ്. അടുത്തത് എന്താണെന്ന് നോക്കിക്കേ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദ്രോണാചാര്യ പുരസ്കാരം. ദ്രോണാചാര്യ പുരസ്കാരം എന്ന് പറയുമ്പോൾ മികച്ച പരിശീലകന് ഉള്ള അവാർഡ് പുരസ്കാരമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദ്രോണാചാര്യ പുരസ്കാരത്തിന് അർഹനായ മലയാളി ബാഡ്മിൻ്റൺ ആയിട്ടുള്ള താരമാണ് എസ് മുരളീധരൻ. എസ് മുരളീധരൻ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിക്കാം. എന്താണ്? ബാഡ്മിൻ്റൺ ആണ് എന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ ദ്രോണാചാര്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നേടിയത് എസ് മുരളീധരൻ, ബാഡ്മിൻ്റൺ താരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത മലയാളി പിന്നണി ഗായകൻ പി ജയചന്ദ്രൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലാണ് മലയാളത്തിലെ പ്രശസ്ത പിന്നണി ഗായകനായിട്ടുള്ള പി ജയചന്ദ്രൻ അന്തരിക്കുന്നത്. ഓക്കെയാണല്ലോ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹരിവരാസന പുരസ്കാരത്തിന് അർഹനായ ഗാനരചയിതാവ് ആരാണ്? കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹരിവരാസന പുരസ്കാരം. പുരസ്കാരങ്ങൾ ചോദിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹരിവരാസന പുരസ്കാരം ആർക്കാണ് കിട്ടിയത്? കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടൊരു ചോദ്യം, ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ചോദ്യമാണ്. ഡോക്ടർ കെ എസ് മണിലാലിൻ്റെ വിയോഗം. എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത? ഹോർത്തൂസ് മലബാറിക്കസ് നമുക്കറിയാം, കേരളത്തിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പുസ്തകമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഇത് മലയാളത്തിലേക്കും ഇംഗ്ലീഷിലേക്കും വിവർത്തനം ചെയ്ത സസ്യശാസ്ത്രജ്ഞനാണ് ഡോക്ടർ കെ എസ് മണിലാൽ. ഇദ്ദേഹം അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലാണ്. അപ്പോൾ അത് ആരാണെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന രീതിയിൽ പ്രസ്താവനയായിട്ട് ചോദിക്കാം. ഏത് രീതിയിലും ചോദ്യം പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പ്രകാരം ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എൺപത്തി അഞ്ചാണ്. അപ്പോൾ ഇതുപോലത്തെ സൂചികകളിലൊക്കെ സ്ഥാനം ചോദിക്കും, പ്രത്യേകിച്ച് ഇന്ത്യയുടെ, അതുപോലെ മറ്റ് രാജ്യങ്ങളൊക്കെ ഒന്നാം സ്ഥാനത്തെത്തിയത് ഏതാണ് എന്നൊക്കെ രീതിയിൽ ചോദ്യം ചോദിക്കും. അപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം നിങ്ങൾ എല്ലാ സൂചികകളിലും അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇപ്പം നമ്മളെന്താണ് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പ്രകാരം ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എൺപത്തി അഞ്ചാണ് എന്ന് അറിഞ്ഞിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റിപ്പബ്ലിക് ദിനത്തിൻ്റെ മുഖ്യ അതിഥി. അപ്പോൾ ഇതൊക്കെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി മൂന്നും ഒക്കെ ചോദിക്കുന്നുണ്ട് ചില ക്വസ്റ്റ്യൻ പേപ്പറിലല്ലേ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന പരീക്ഷയിൽ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വരെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പി എസ് സിയുടെ ആ ഒരു പാറ്റേൺ അനുസരിച്ച് അവർക്ക് എന്താണ് തോന്നുന്നത് ആ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പരീക്ഷകൾക്ക് നമ്മുടെ ആനുവൽ കലണ്ടർ വന്നിട്ടുണ്ട്, നമ്മൾ ഷോർട്ട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ പി എസ് സി പരീക്ഷകൾ, പ്രധാനപ്പെട്ട പരീക്ഷകളുടെ ഡേറ്റ് കാണാത്തവരുണ്ടെങ്കിൽ നോക്കുക. അതുപോലെ നമ്മുടെ ടെലിഗ്രാം ചാനലിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലെ മുഴുവൻ current affairs വസ്തുതകൾ എന്ത് ചെയ്യണം, പഠിച്ചിരിക്കണം. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമ്മുടെ പ്രധാനപ്പെട്ട എക്സാമുകളൊക്കെ ഒരു ജൂണിന് ശേഷമാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ജൂൺ തൊട്ട് ജൂൺ വരെയുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്ത് ചെയ്യണം, പഠിച്ചിരിക്കണം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ. അപ്പോൾ എന്താണ് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ റിപ്പബ്ലിക് ദിനത്തിൻ്റെ മുഖ്യ അതിഥി ആരാണ്? ഇന്തോനേഷ്യൻ പ്രസിഡൻ്റായിട്ടുള്ള പ്രബോവോ സുബിയാന്തോയാണ്. പ്രബോവോ സുബിയാന്തോയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിപ്പബ്ലിക് ദിനത്തിൻ്റെ മുഖ്യ അതിഥി എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് യു എൻ എന്തൊക്കെ അന്താരാഷ്ട്ര വർഷങ്ങളായിട്ടാണ് ആചരിച്ചത്? അന്താരാഷ്ട്ര ക്വാണ്ടം സയൻസ് വർഷം, അന്താരാഷ്ട്ര സഹകരണ വർഷം, ഹിമാനികളുടെ സംരക്ഷണ വർഷം, സമാധാനത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും വർഷം. ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യു എൻ അന്താരാഷ്ട്ര വർഷങ്ങളായിരുന്നു. ക്വാണ്ടം സയൻസ് വർഷം, സഹകരണ വർഷം, ഹിമാനികളുടെ സംരക്ഷണ വർഷം, സമാധാനത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും വർഷം തുടങ്ങിയവ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പതിനെട്ടാമത് പ്രവാസി ഭാരതീയ ദിവസത്തിൻ്റെ വേദി ഭുവനേശ്വറിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പതിനെട്ടാമത് പ്രവാസി ഭാരതീയ ദിവസത്തിൻ്റെ വേദി ഭുവനേശ്വറാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ Prem Nazir life time achievement award കിട്ടിയ നടനാണ് Jagathy Sreekumar. Prem Nazir life time achievement നേടിയ നടനാണ്, അർഹനായ നടൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആരാണ്? ജഗതി ശ്രീകുമാറാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ സന്തോഷ് ട്രോഫി കിരീട ജേതാക്കൾ ബംഗാളായിരുന്നു. സന്തോഷ് ട്രോഫി കിരീടം നേടിയത് ബംഗാളായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ക്രിക്കറ്റ് സ്റ്റേഡിയം നിലവിൽ വരുന്നത് എവിടെയാണ്? അമരാവതിയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ക്രിക്കറ്റ് സ്റ്റേഡിയം അമരാവതിയിലാണ് നിലവിൽ വരുന്നത്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത്തൊമ്പത് വരെയുള്ള ജനറേഷനാണ് ബീറ്റ ജനറേഷൻ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തൊട്ട് ജനിച്ച് രണ്ടായിരത്തി മുപ്പത്തൊമ്പത് വരെയുള്ള ആ ഒരു ജനറേഷനെയാണ് ബീറ്റ ജനറേഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് എന്ന് അറിഞ്ഞിരിക്കുക. അടുത്ത ചോദ്യം നോക്കിക്കേ. കേരളത്തിൽ പ്രകൃതി ദുരന്തങ്ങൾ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകാനായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആരംഭിക്കുന്ന സമഗ്ര സംവിധാനമാണ് കവചം എന്ന് പറയുന്നത്. കേരളത്തിൽ പ്രകൃതി ദുരന്തങ്ങൾ സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകാനായിട്ട് ദുരന്ത നിവാരണ അതോറിറ്റി ആരംഭിക്കുന്ന സംവിധാനമാണ് കവചം. ഈ കവചം പദ്ധതിയുടെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം ഇരുപത്തി ഒന്നിനാണ് എന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഈ ഒരു പദ്ധതികളുടെ ഭാഗത്തു നിന്ന് ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഓടക്കുഴൽ പുരസ്കാരം കിട്ടിയതാർക്കാണ്? കെ അരവിന്ദാക്ഷൻ. പഠിച്ചിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ പുരസ്കാരം ആർക്കായിരുന്നു? അരവിന്ദാക്ഷൻ്റെ ഗോപ എന്ന നോവലിനായിരുന്നു. ഗോപ എന്ന നോവലിന് പുരസ്കാരങ്ങളെല്ലാം തന്നെ പഠിച്ചിരിക്കുക.
കേരളത്തിൽ ആദ്യമായി സ്കിൻ ബാങ്ക് നിലവിൽ വരുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് കേരളത്തിൽ ആദ്യമായിട്ട് സ്കിൻ ബാങ്ക് നിലവിൽ വന്നത് എന്ന് അറിഞ്ഞിരിക്കുക. ഗോൾഡൻ ഗ്ലോബ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗോൾഡൻ ഗ്ലോബ് അവാർഡിൽ മികച്ച ചിത്രം ഏതായിരുന്നു? മികച്ച സിനിമ the brutalist ആയിരുന്നു. The brutalist അറിഞ്ഞിരിക്കണം. ഗോൾഡൻ ഗ്ലോബ്, ഓസ്കാർ പുരസ്കാരങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. ബ്രാഡി കോർബറ്റ് ആയിരുന്നു മികച്ച സംവിധായകൻ. ചിത്രം the brutalist, മികച്ച സംവിധായകൻ ബ്രാഡി കോർബറ്റ് ആയിരുന്നു. ജെ സി ഡാനിയൽ ഫൗണ്ടേഷൻ ചലച്ചിത്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ജെ സി ഡാനിയൽ ചലച്ചിത്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മികച്ച ചിത്രം ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രമാണ് മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. പ്രഥമ ഖോ ഖോ ലോകകപ്പിൻ്റെ വേദി ഏതാണ്? ഇന്ത്യയായിരുന്നു പ്രഥമ ഖോ ഖോ ലോകകപ്പിൻ്റെ വേദി. അതിൻ്റെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത് തേജസ് ആൻഡ് താര. അറിഞ്ഞിരിക്കുക കേട്ടോ. പ്രഥമ ഖോ ഖോ ലോകകപ്പ്, പ്രഥമ എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഖോ ഖോ ലോകകപ്പിൻ്റെ വേദി ഇന്ത്യ ആയിരുന്നു. ഇതിൻ്റെ ഭാഗ്യചിഹ്നം തേജസ് ആൻഡ് താര. ആദ്യമായി വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ച ആൻഡമാനിലെ ഗോത്രമാണ് ജരാവ ഗോത്രം. ജരാവ ഗോത്രം ആദ്യമായി വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ച ആൻഡമാനിലെ ഗോത്രമാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ ഔദ്യോഗികമായി അംഗമായ രാജ്യമാണ് ഇന്തോനേഷ്യ. ഇന്തോനേഷ്യയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ബ്രിക്സിൽ അംഗമായിട്ടുള്ള രാജ്യം. അതുപോലെ അടുത്ത ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിൻ്റെ പതിനേഴാമത് ബഷീർ പുരസ്കാരത്തിന് അർഹനായത് പി എൻ ഗോപികൃഷ്ണനാണ്. പതിനേഴാമത് ബഷീർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? പി എൻ ഗോപികൃഷ്ണനാണ്. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിൻ്റെ പതിനേഴാമത് ബഷീർ അവാർഡ്. അപ്പോൾ ഈ ഒരു പത്ത് മിനിറ്റിൽ നിങ്ങൾ എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജനുവരിയിൽ ജനുവരിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള current affairs വസ്തുതകൾ പഠിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഓരോ മാസവും ഷോർട്ട് കട്ടായിട്ട് ക്യാപ്സ്യൂൾ പോലെ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഈസി ആയിട്ട് എന്ത് ചെയ്യാം? നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സിൻ്റെ മാർക്ക് ഇരുപത് മാർക്ക് അല്ലേ? ടെൻത്ത് ലെവൽ പരീക്ഷയിൽ ഇരുപത് മാർക്ക് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അതേ നോക്കിക്കേ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിലെ current affairs ഇതുപോലെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിലെ ക്ലാസ് എല്ലാം നിങ്ങൾക്ക് ഇതുപോലെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ടെലിഗ്രാം ചാനലിൽ അംഗമാവുകയാണെങ്കിൽ ഈ ഒരു ക്ലാസ്സിനെ ബേസ് ചെയ്തിട്ട് എക്സാം ഉണ്ടായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ village field assistant Bevco L D company L G എസിൻ്റെ എട്ടാമത്തെ ദിവസത്തെ ക്ലാസ്സായിരുന്നു. തുടർന്നും ഇതുപോലുള്ള ക്ലാസ്സുകൾ സിലബസ് അടിസ്ഥാനമാക്കി നിങ്ങൾക്ക് കവർ ചെയ്യുന്ന രീതിയിലുണ്ടായിരിക്കും. നൂറ് ദിവസത്തെ ചലഞ്ചിലാണ് നമ്മൾ ഏർപ്പെട്ടിരിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഒന്നുകൂടെ ഞാൻ പറയുകയാണ്. Okay, thank you.